നമസ്കാരം, Mandratv യിലേക്ക് ഏവർക്കും സ്വാഗതം. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ Mandratv യുടെ സർവേ പ്രകാരം ഫലം അറിയിക്കുക എന്നുള്ളതാണ് ഇന്നത്തെ കടമ. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലെ ഒരു പ്രത്യേകതയുള്ളത്, കോൺഗ്രസിൻ്റെ തന്നെ രണ്ട് വിഭാഗക്കാരെ UDFിലും LDFിലും നിന്ന് മത്സരിക്കുന്ന ഒരു വിഭാഗമാണ്. അവിടെ കോൺഗ്രസിനാണെങ്കിലും കമ്മ്യൂണിസ്റ്റിനാണെങ്കിലും വകമാറി കൈപ്പത്തി ചിഹ്നത്തിനോ അല്ലെങ്കിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിനോ വോട്ട് ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ് കോട്ടയത്തിനുള്ളത്. ആ കോട്ടയത്തിന് ഈ പ്രാവശ്യം ഒരു പുതിയ പ്രത്യേകത കൂടിയുണ്ട്. LDFിന്റെ ഭാഗത്ത് തോമസ് ചാഴിക്കാടനാണ്. അദ്ദേഹം സിറ്റിംഗ് MP ആണ്. ഐക്യജനാധിപത്യ മുന്നണിക്ക് ഫ്രാൻസിസ് ജോർജാണ് മത്സരിക്കുന്നത്. NDAയുടെ ഭാഗത്ത് തുഷാർ വെള്ളാപ്പള്ളി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് കോട്ടയം പാർലമെന്റിൽ ഓരോ സ്ഥാനാർത്ഥികൾക്ക് കിട്ടിയിട്ടുള്ള വോട്ടിംഗ് ശതമാനം കണക്കാക്കുമ്പോൾ Thomas Chazhikkadan ഏതാണ്ട് 46.3% വോട്ട് കരസ്ഥമാക്കിയാണ് വിജയിച്ചത്, MP ആയത്. ഇപ്പൊ വിജയ് DSന്റെ മത്സരം തുഷാർ വെള്ളാപ്പള്ളി എവിടെ മത്സരിക്കുന്ന പ്രത്യേക ചില കാരണങ്ങളൊക്കെയുണ്ട്. കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത് രണ്ട് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ്. തുഷാർ വെള്ളാപ്പള്ളി ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ടയാൾ, അപ്പൊ NDAയുടെ സ്ഥാനാർത്ഥിയുമാണ്. ഈ പ്രാവശ്യത്തെ വോട്ടിംഗ് വിഹിതത്തിൽ ഏതാണ്ട് ക്രൈസ്തവ വോട്ടുകൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്ന ഒരു സാഹചര്യം ഈ പ്രാവശ്യം അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സർവേയിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണ്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം അത് രണ്ടായിട്ടായിരുന്നു ഡിവൈഡ് ചെയ്തിരുന്നത്. മറ്റ് സാമുദായിക രീതികൾ വെച്ച് നോക്കുമ്പോൾ എല്ലാ സമുദായത്തിലും രണ്ട് പാർട്ടിയിൽപ്പെട്ട ആൾക്കാർ രണ്ട് പാർട്ടിക്കും മാറി മാറി വോട്ടുകൾ കൊടുക്കുന്നുണ്ടെങ്കിലും ഈ കഴിഞ്ഞ 19-ലെ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ 10% കൂടുതൽ UDF അവിടെ വോട്ട് കരസ്ഥമാക്കിയൊരു സ്ഥലമാണ്. എന്നാൽ സുരേഷ് കുറുപ്പ് 2-3 പ്രാവശ്യം അവിടെ നിന്നതാണ്. 3 പ്രാവശ്യത്തോളം സുരേഷ് കുറുപ്പ് അവിടെ സിറ്റിംഗ് 4 പ്രാവശ്യം MP ആയിട്ടിരുന്നതാണ്. രമേശ് ചെന്നിത്തല 2 പ്രാവശ്യം MP ആയിട്ടിരുന്നതാണ്. അത് രമേശ് ചെന്നിത്തല പിടിച്ച വോട്ടിനോട് അടുപ്പിച്ച് തന്നെ തോമസ് ചാഴിക്കാടനും അത് പിടിച്ചിട്ടുണ്ട്. ആ വിലയിരുത്തലുകൾ വെച്ച് നോക്കുന്ന സമയത്തും അവിടുത്തെ അഭിപ്രായ സർവേകളുടെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ തോമസ് ചാഴിക്കാടന് അല്പം മുന്നിൽ നിൽക്കുകയാണ്. അതിന്റെ പോളിംഗിന്റെ 44% വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട് Thomas Chazhikadan. Francis George അത് 36 അല്ലെ 37-ലേക്ക് പോകും. ബാക്കി വരുന്ന ഒരു സംഖ്യയാണ് തുഷാർ വെള്ളാപ്പള്ളിക്ക് അവിടെ കിട്ടാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ സർവേയുടെ ഫലം അനുസരിച്ച് നോക്കുമ്പോൾ തുഷാർ വെള്ളാപ്പള്ളി കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ 3-ാം സ്ഥാനത്തേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ചുരുക്കത്തിൽ കണക്കെടുത്ത് നോക്കുന്ന സമയത്ത് Thomas Chazhikkadan അവിടെ വിജയിക്കാൻ സാധ്യതയുണ്ട്. കോട്ടയം ലോക്സഭാ മണ്ഡലം ഇപ്പോൾ മറ്റുള്ള മണ്ഡലങ്ങളെ വെച്ച് നോക്കുന്ന സമയത്ത് വോട്ടിംഗ് ശതമാനം നന്നായിട്ട് അവിടെ വന്നിട്ടുണ്ട്. അവിടെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരുടെ വോട്ട് മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നു. ഇതെല്ലാം കൂടി കണക്ക് കൂട്ടി നോക്കുമ്പോൾ അല്പം ശതമാനം കുറയുമെങ്കിലും Thomas Chazhikkadan ജയിക്കാനാണ് കോട്ടയത്ത് സാധ്യതയെന്നാണ് Mandratv യുടെ സർവേയിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ആയതിനാൽ അടുത്ത ലോക്സഭാ മണ്ഡലം ഇടുക്കിയെക്കുറിച്ചുള്ള വിശേഷങ്ങളുമായി അടുത്ത ദിവസം നേരിൽ കാണാം. നന്ദി, നമസ്കാരം.